Mukhathala N S S U P സ്കൂളിൽ നിന്നും കുട്ടികളുമായി ടൂറിന് പോയ സംഘത്തിൽപ്പെട്ട ഒരു കുട്ടിയുടെ കൈയൊടിയാനിടയായ കാരണത്താൽ അധ്യാപകർക്കെതിരെ ഗുരുതര ആരോപണവുമായി കുട്ടിയുടെ മാതാപിതാക്കൾ കൊട്ടിയം പോലീസിൽ പരാതി നൽകി. വാക്കുകൾ കേൾക്കാം.
എൻ്റെ ആങ്ങളയുടെ മോൻ Mukhathala N S S U P സ്കൂളിൽ നിന്ന് ഫെബ്രുവരി ഒന്നാം തീയതി രാവിലെ അഞ്ച് മണിക്ക് ടൂറിന് പോകുമെന്ന് പറഞ്ഞ് ആങ്ങള രാവിലെ അഞ്ച് മണിക്ക് മോനെ സ്കൂളിൽ കൊണ്ടാക്കി. അവന് ഉച്ചയായപ്പോഴത്തേക്ക് മോൻ അവിടെ വെച്ചൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. പക്ഷേ അത് നമ്മളെ അറിയിച്ചില്ല. അവർ കന്യാകുമാരി ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നെന്ന് പറഞ്ഞ് അവിടെ എക്സ്റേയും മരുന്നൊക്കെ വെച്ചു. പക്ഷേ അവിടുന്ന് വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് അവർ പറഞ്ഞു. പക്ഷേ അവർ കൊണ്ടുപോയില്ല. നമ്മളെ രാത്രി പത്തരയ്ക്ക് പി ടി അംഗമായ ശ്രീജിത്തും കുടുംബമാണ് വീട്ടിൽ വന്ന് അറിയിച്ചത്. കൊല്ലം മെഡിക്കൽ മെഡി മെഡിസിറ്റി ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവരികയെന്ന് പറഞ്ഞ്. അങ്ങനെ ആങ്ങളെയും കുട്ടിയെ അവിടെ കൊണ്ടുപോയി. അവിടെ കൊണ്ട് ചെന്നപ്പോൾ മോന് പിന്നെ സീരിയസ് ആണെന്ന് പറഞ്ഞു. പെട്ടെന്ന് അടിയന്തര ശസ്ത്രക്രിയ ചെയ്യണമെന്ന് പറഞ്ഞു. രാവിലെ രണ്ടേ മുക്കാൽ വരെ സ്കൂളിലെ സാർമാരവിടെ ഉണ്ടായിരുന്നു. അവർ രാവിലെ പോയി. പിന്നെ അവർ വിളിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞു. വിളിച്ചിട്ട് വിളിച്ചപ്പോൾ സാറ് പറഞ്ഞ് സാറിന് എന്തോ ഒരു കല്യാണമുണ്ട്, ഉച്ചയാകുമ്പോഴത്തേക്ക് വരാൻ വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞ് കുഞ്ഞിൻ്റെ നില വളരെ മോശമാണ്, എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നെങ്കിൽ ഉടനെ ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മൾ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പം താമസം എടുക്കും ഓപ്പറേഷൻ ചെയ്യാം, അതുകൊണ്ട് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. നമ്മളങ്ങനെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അപ്പോഴവിടെ ചെന്നപ്പോഴും പറഞ്ഞു മോൻ്റെ മുറിവ് ഭയങ്കരമാണ്, അതുകൊണ്ട് പെട്ടെന്ന് ശസ്ത്രക്രിയ ചെയ്യണം, അതുകൊണ്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. മെഡിക്കൽ കോളേജിൽ കൊണ്ടു ചെന്നപ്പം ഡോക്ടർ പറഞ്ഞു മോന് കമ്പി ഇടണം, പ്ലേറ്റ് ഇടണമെന്ന് പറഞ്ഞു. അങ്ങനെ കുഞ്ഞിൻ്റെ കയ്യിൽ കമ്പിയും പ്ലേറ്റും ഇട്ടേക്കുവാണ്.
ഈ കേസ് കൊടുക്കാണ്ടത്.
ഈ കേസ് കൊടുക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കൊച്ചിന് രാ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അങ്ങോട്ട് സംഭവിച്ച കാര്യമാണ്. പക്ഷെ നമ്മളെ പേരൻസിനെ അറിയിച്ചില്ല. രാത്രി പന്ത്രണ്ട് മണിക്കാണ് കൊല്ലം മെഡിക്കൽ സിറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നത്. ഇത്രയും മണിക്കൂർ ഈ സാർമാർ ഈ കുഞ്ഞിനെ വെച്ചുകൊണ്ടിരുന്നത് എന്തുകൊണ്ട്? ഡോക്ടർ പറയുന്ന ആറ് മണിക്കൂറിനകത്ത് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നില്ലെങ്കിൽ കുഞ്ഞിൻ്റെ കൈക്ക് ഒരു കുഴപ്പവും വരത്തില്ലെന്നാണ് പറയുന്നത്. കുഞ്ഞിന് കൈ പഴയതുപോലെ എടുക്കാൻ അനക്കാനോ എടുക്കാനോ പറ്റത്തില്ല. അത് ഡോക്ടർമാർ ഉറപ്പ് പറയുന്നില്ല കുഞ്ഞിൻ്റെ കൈക്ക്. എന്ന് വെച്ചാൽ കുഞ്ഞിന് തീരെ വയ്യ, കുഞ്ഞിൻ്റെ കൈ അനക്കാൻ വയ്യ, എപ്പോഴും നിലവിളിച്ചുകൊണ്ടിരിക്കുക കൊച്ച്. അതിന് ഒരു മറുപടി ഡോക്ടേഴ്സ് തന്നെ അധ്യാപകർ പറയണം. അവർ എന്തുകൊണ്ട് ഇനി ഒരു കുഞ്ഞിന് ഇതുപോലൊരു സാഹചര്യം ഉണ്ടാവരുത്, അതിനുവേണ്ടി മാത്രമാണ് ഞങ്ങളിങ്ങനെ കേസ് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ ഇത്ര അധ്യാപകർക്ക് ഇത്ര ഉത്തരവാദിത്വം ഇല്ലാതെ വരരുത്. നാളിൽ വേറൊരു കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങനെ പോകുമ്പം അവരൊരു ശ്രദ്ധ വേണം. ഇത്രയും സീരിയസ് ആയ ഒരു കുഞ്ഞിന് ഇത്രയും ബ്ലഡും എല്ലാം വാർന്നു പോയ കുഞ്ഞിനെ മണിക്കൂർ കണക്കോളം കുഞ്ഞിനെ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് കൊണ്ടുവന്നതിൻ്റെ റീസൺ ഞങ്ങൾക്ക് പറഞ്ഞു തന്നേ പറ്റൂ സാർമാർ. അതാണ് ഞങ്ങൾക്ക് മെയിനായിട്ട് അറിയേണ്ടുള്ളത്. കുഞ്ഞിൻ്റെ കൈ ഇത്രയും, കുഞ്ഞിനെ ഇനി കൈ കൊണ്ട് നീ പഴയതുപോലെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ കുഞ്ഞ് നല്ലൊരു ഫുട്ബോൾ കളിക്കാരനാണ്, നല്ലോണം പടവും വരയ്ക്കും എൻ്റെ കുഞ്ഞ്. എൻ്റെ കുഞ്ഞിൻ്റെ കരച്ചിൽ ഞങ്ങൾക്ക് കാണാൻ വയ്യ. കുഞ്ഞ് അത്രയ്ക്ക് വേദന തിന്നുക. ഇന്ന് വിളിച്ചപ്പോഴും പറഞ്ഞു അപ്പം എൻ്റെ വിരൽ അനക്കാൻ വയ്യെന്നാണ് പറഞ്ഞത്. അപ്പച്ചി എനിക്ക് വേദന കൊണ്ട് സഹിക്കുന്നില്ല, എൻ്റെ കിണ്ണ വിരൽ എനിക്ക് അനക്കാൻ പറ്റുന്നില്ലെന്ന്. അപ്പോൾ ഡോക്ടർ പറയും നമുക്ക് മാക്സിമം നമ്മളെ കൊണ്ട് ചെയ്യാവുന്നത് അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതിൽ കൂടുതലൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഓരോ അധ്യാപകരും ഒരു ഇച്ചിരി ആത്മാർത്ഥതയും കുഞ്ഞുങ്ങളോട് സ്നേഹമുള്ള അധ്യാപകരായിരുന്നെങ്കിൽ ഇങ്ങനെ ഈ കുഞ്ഞിനോട് ഇത് കാണിക്കത്തില്ലായിരുന്നു. എന്തുകൊണ്ട് ഈ അധ്യാപകർ ഇങ്ങനെ കാണിച്ചു എന്നാണ് നമുക്ക് ചോദ്യമുള്ളത്. ഇനി ഒരു കുഞ്ഞിന് ഇങ്ങനെ ഒരു അവസ്ഥ വരരുത്. ഒരിച്ചിരിയെങ്കിലും ഉത്തരവാദിത്തം വേണം അധ്യാപകർക്കായാൽ. അല്ലെങ്കിൽ നമ്മളെ വിളിച്ച് തൊട്ടടുത്ത് മെഡിക്കൽ കോളേജിലായിരുന്നു. അവർ മെഡിക്കൽ കോളേജിൽ കൊണ്ട് കയറിയിട്ട് പറയുന്നത് ഞങ്ങൾ അവിടെ ചെല്ലത്തില്ലായിരുന്നോ? ആ ഈ ഇത്രയും മെഡിക്കൽ കോളേജും പാരിപ്പള്ളി മെഡിക്കൽ കോളേജും എല്ലാം കഴിഞ്ഞായിട്ട് മെഡിസിറ്റി കൊണ്ടുവന്നത്. വീണ്ടും ഞങ്ങൾ മെഡിക്കൽ തന്നെ കൊണ്ടുപോകേണ്ടി വന്നില്ലേ? അപ്പോൾ ഡോക്ടർ പറഞ്ഞ കാര്യം, ആറ് മണിക്കൂറിനകം എൻ്റെ കുഞ്ഞിനെ കൊണ്ട് ചെന്നിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പവും കൈക്ക് വരത്തില്ലായിരുന്നെന്നാണ്. അത് ഈ സ്കൂളിൻ്റെ അധ്യാപകരുടെ ഉത്തരവാദിത്തക്കുറവ് മൂലമാണെന്ന് ഞാൻ ഇപ്പോഴും പറയുന്നു.
ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് ടൂറിന് കൂടെയുണ്ടായിരുന്ന അറബിക് അധ്യാപകനായ സീത് നമ്മോട് പറയുന്നത് നമുക്ക് കേൾക്കാം.
പറഞ്ഞോളൂ, എന്താ സംഭവിച്ചത്?
ഞങ്ങളിവിടുന്ന് ഒന്നാം തീയതി കന്യാകുമാരി ലക്ഷ്യം വെച്ചുള്ള ടൂറ് സ്കൂൾ പഠന പ്രോഗ്രാമിന് പുറപ്പെട്ടു. അത് രാവിലെ തൃപ്പരപ്പ് വെള്ളച്ചാട്ടം, അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് തക്കല പാലസ്, തക്കല പാലസിൽ നിന്ന് കന്യാകുമാരിക്കടുത്തുള്ള വട്ടക്കോട്ടയിലേക്ക് പോകുമ്പോൾ കുട്ടി ബസ്സിൻ്റെ ബാക്ക് സീറ്റിൽ ഉറങ്ങുകയായിരുന്നു. കുട്ടിയുടെ കൈ ആ സമയത്ത് പുറത്തേക്ക് പോയി. ആദ്യം പോയപ്പം അടുത്തിരുന്ന കുട്ടികൾ തന്നെ പിടിച്ച് അകത്തേക്ക് വെക്കും. പിന്നീട് കുട്ടിയുടെ കൈ പുറത്തേക്ക് വീണുപോയി. അത് ഒരു വണ്ടിയിൽ തട്ടി. അവിടെ നിന്ന് ഞങ്ങൾ തദവസരത്തിൽ തന്നെ ഹോസ്പിറ്റലൈസ് ചെയ്തു കുട്ടിയെ. കന്യാകുമാരിക്കടുത്തുള്ള ശിവാന്തി എന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എക്സ്റേ എടുത്തു, ഫസ്റ്റ് എയ്ഡ് ട്രീറ്റ്മെൻറ്റുകൾ നടത്തി. ഞങ്ങൾ ടൂർ പ്രോഗ്രാം ക്യാൻസൽ ചെയ്തിട്ട് അവിടെ നിന്ന് ഈ കുട്ടിയെയും കന്യാകുമാരി വന്ന് ഈ കുട്ടിയെയും കളക്ട് ചെയ്തു. കൂടെയുള്ള അധ്യാപകർക്ക് ഭക്ഷണം കഴിക്കുന്ന സമയം മാത്രമേ കന്യാകുമാരി പിന്നെ ഞങ്ങൾ വെയിറ്റ് ചെയ്തുള്ളൂ. അവിടെ നിന്ന് നേരെ കൊല്ലത്തേക്ക് പുറപ്പെട്ടു. പുറപ്പെട്ട കൂട്ടത്തിൽ കുട്ടിക്ക് ഇച്ചിരി അസ്വസ്ഥത കാണിച്ചപ്പോൾ തിരുവനന്തപുരത്ത് അമ്പലത്തറയിലുള്ള ആരിഫിൻ എന്ന ഹോസ്പിറ്റലിൽ ഞങ്ങൾ കാണിക്കുകയും അവിടെ നിന്ന് തന്നെ ഒരു ആംബുലൻസ് അറേഞ്ച് ചെയ്ത് നേരെ രക്ഷകർത്താക്കളെയും കോണ്ടാക്ട് ചെയ്ത് ഇവിടെ നിന്നൊരു പേരൻ്റ് തന്നെ പോയി രക്ഷകർത്താവിനെ കൂട്ടി മെഡിസിറ്റിയിലെത്തുകയും തദവസരത്തിൽ തന്നെ ആംബുലൻസിൽ കുട്ടിയെ ഞങ്ങൾ ആ മെഡിസിറ്റിയിലെത്തിക്കുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ ഞങ്ങളെ ടീച്ചേഴ്സ് ആ ആംബുലൻസിൽ തന്നെ ഇവിടുത്തെ പ്രധാന പ്രഥമ അധ്യാപികയും കൂടെ സ്റ്റാഫ് സെക്രട്ടറിയും അതിനോടനുബന്ധിച്ച് മറ്റൊരു ടീച്ചറും കൂടെ ഉണ്ടാകുകയും അവിടെ വേണ്ട ട്രീറ്റ്മെൻറ്റിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷമാണ് അവർ മടങ്ങി വീടുകളിലേക്ക് പോയത്. പിറ്റേ ദിവസം ഞങ്ങളെ വിളിച്ചു. ഞങ്ങൾ പറഞ്ഞു ഉച്ചയ്ക്ക് നമുക്ക് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാം, ഇവിടെ അവർക്ക് താങ്ങത്തില്ല എന്ന് പറഞ്ഞു. ശരി, നമുക്ക് ഉച്ച ഉച്ചയാകട്ടെ, നമുക്ക് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാം. അതിന് പ്രത്യേക കാരണം ഞങ്ങൾ കണ്ടെത്തിയിരുന്നു. രാവിലെ മെഡിക്കൽ കോളേജിൽ ചെന്നിട്ട് ഒ പിയിലേക്കാകുമ്പോൾ അവർ ഡേറ്റ് ഇട്ട് തരുന്നൊരു സംവിധാനമായിരിക്കും ഉണ്ടാകുന്നത്. എമർജൻസി ചെന്നാൽ പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ നടത്താം. അത് ആ ലക്ഷ്യം തന്നെ ഞങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് ഉച്ചയ്ക്ക് ഞങ്ങൾ കൂടെ പോകാൻ അറേഞ്ച് ചെയ്തു. നിൽക്കുമ്പോൾ തന്നെ ഇവർ അവിടെ നിന്ന് ഡിസ്ട്രിക്റ്റിലേക്ക് മാറ്റം വാങ്ങിച്ച് ഡിസ്ട്രിക്റ്റിൽ നിന്നും പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മേടിക്കുകയും ചെയ്തു. പക്ഷേ പാര ഇവിടെ രണ്ടിടത്തും പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നിന്ന് വീണ്ടും അവർ റെഫർ ചെയ്ത് ഇവിടുത്തെ മെഡിക്കൽ കോളേജ് എസ് I ടിയിലേക്ക് റെഫർ ചെയ്തു. പാരിപ്പള്ളി മെഡിക്കലിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ പ്രഥമ അധ്യാപികയും സ്കൂളിലെ മറ്റു സ്റ്റാഫും അവിടെ എത്തുകയും ചെയ്തു. മറ്റ് രണ്ടുപേരെത്തി. അവിടെ നിന്ന് അവർ പുറപ്പെട്ടു. ഞങ്ങൾ ഞങ്ങൾ അതിനോടൊപ്പം തന്നെ ചേരുകയും അവിടെ ചെന്ന് എസ് I ടിയിൽ അവർ കാണിച്ചിറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ നാല് പേര്, നാല് അധ്യാപകർ അവിടെ എത്തി. ഈ കുട്ടിയുടെ കൂടെ തന്നെ രണ്ട് പേര് എമർജൻസി വിഭാഗത്തിലേക്ക് കടക്കുകയും അവിടെ വേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ മേൽനോട്ടത്തിൽ തന്നെ ഡോക്ടറുമായിട്ട് ബന്ധപ്പെടുകയും ഡോക്ടർ കൗണ്ടറിൽ വിളിച്ച് സ്പെഷ്യലായിട്ട് പറഞ്ഞു, ഈ കുട്ടിയുടെ കാര്യം എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കണം. അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്തു. ഞങ്ങൾ തന്നെ മുൻകൈയെടുത്ത് നിന്നുകൊണ്ട് കുട്ടിക്ക് എല്ലാ ടെസ്റ്റുകളും നടത്തി. ഡോക്ടർ രാത്രി എട്ടര മണിക്കെത്തി. പിന്നെ അനസ്തേഷ്യ ഡോക്ടറെ കാണാൻ അപ്പോഴത്തെ ഏകദേശം റിസൾട്ടുകൾ കിട്ടി. അനസ്തേഷ്യ ഡോക്ടറെ കാണാൻ ഇവരെ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ കാപ്പി കുടിക്കാറ്. അപ്പോഴും അവർ രക്ഷിതാക്കൾ യഥാർത്ഥത്തിൽ ഞങ്ങളോട് സഹകരിച്ച് ഇല്ല എന്നല്ല, രക്ഷിതാക്കൾ അവിടെ അവരുടെ കാര്യങ്ങൾ മാത്രം, അതായത് ഇത് എന്താകുന്നു എന്ന് ചോദിക്കുക പോലും ചെയ്യാതെ അവരവിടെ കുത്തിയിരുന്ന് ഉറങ്ങുക മാത്രമാണ് ചെയ്തത്. ആ രക്ഷകർത്താക്കളാണ് ഇപ്പോൾ ഞങ്ങൾക്കെതിരെ വ്യക്തമായ ഞങ്ങളൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ടിരുന്നത്. അത് കാര്യമില്ല, ഞങ്ങളുടെ കുട്ടിയാണ്, ഞങ്ങളുടെ കുട്ടി ഞങ്ങളോടൊപ്പമുള്ള കുട്ടിയാണ്, ആ കുട്ടിക്ക് വേണ്ടി ആണ് ഞങ്ങൾ ചെയ്തതെന്നുള്ള സമാധാനം ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഈ ഈ രക്ഷകർത്താവ് അനസ്തേഷ്യ ഡോക്ടറെ പോലും കാണാതെ ഞങ്ങൾ തിരിച്ചു കയറി ചെന്നപ്പോൾ കാ കാപ്പി കുടിച്ചിട്ട് തിരിച്ചു കയറി ചെന്നപ്പോൾ അനസ്തേഷ്യ ഡോക്ടറെ പോലും കാണാതെ അവിടെ ഇരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. പിന്നീട് ഡോക്ടറെ കണ്ടു. ഞങ്ങൾക്ക് വേറെ എമർജൻസി കേസ് ചെയ്യാനുണ്ടായിരുന്നു. അത് ചെയ്ത് കഴിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കേസ് വെളുപ്പിലെ അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. ഒരു ഏഴര എട്ട് മണിയായപ്പോഴത്തേക്ക് ക്ലോസായി. ഡോക്ടറെ ഞങ്ങൾ കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ചത്. ഞങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട്
ഈ രക്ഷിതാക്കളെ അറിയിക്കാൻ മറന്നുപോയതെന്തായിരുന്നു?
ഞങ്ങളെ അറിയിക്കാൻ ആ രക്ഷിതാക്കളെ ഞങ്ങൾ അറിയിക്കാൻ ഇച്ചിരി താമസം വരുത്തിയതെന്ന് പറയുന്നത്, ഇവിടെ ഞങ്ങൾ ഏതാണ്ട് ഉദ്ദേശം ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ചോളം കുട്ടികളുമായിട്ടാണ് യാത്ര പുറപ്പെട്ടത്.
പണം താമസിച്ചു.
ഞങ്ങൾ ഇവിടെ അറിയിക്കുമ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് എല്ലാ രക്ഷകർത്താക്കൾക്കും ഒരു പരിഭ്രാന്തരാകും. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് അവർക്കാർക്കും ഒരു പിടികിട്ടില്ല. ആ പരിഭ്രാന്തി ഉണ്ടായി എന്തെല്ലാം ഇവിടെ സംഭവിക്കാം, ഒരു കോളിളക്കം സൃഷ്ടിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതിനെക്കൊണ്ട് എന്തായാലും സംഭവിച്ചു. നമുക്ക് വരുന്ന വഴിക്ക് നമുക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് കിട്ടത്തക്ക രീതിയിൽ തന്നെ ആദ്യം തന്നെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ആ ഒരു വ്യക്തമായ ട്രീറ്റ്മെൻറ്റ് കിട്ടത്തക്ക മേഖലയിലേക്ക് എത്തിച്ചിട്ട് ഇവരെ അറിയിച്ച് ഇവരെ അവിടെ കൊണ്ടുവരാമെന്നുള്ള തീരുമാനത്തിലാണ് ഞങ്ങൾ നീങ്ങിയത്.
ഇത്രയും ലേറ്റാവാനുള്ള കാര്യം എന്തായിരുന്നു? അവിടെ ഇവിടെ കുട്ടിയെ കൊണ്ടുവരാൻ
കുട്ടിയെ കൊണ്ടുവരാൻ അവിടെ പ്രഥമ ചികിത്സ കേട്ട ചികിത്സയ്ക്ക് അവിടെ കയറി അവിടെ കുട്ടിക്ക് വേണ്ട ആവശ്യമായ മെഡിസിൻ കൊടുത്തു. ആ ഒരു ലേറ്റേ ഉണ്ടായുള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് ലേറ്റൊന്നും ഉണ്ടായില്ല. ഹോസ്പിറ്റലിലാണല്ലോ നമ്മൾ ചെയ്തത്. ഹോസ്പിറ്റലിൽ കയറി ആ ടൈമേ അവിടെ ചിലവഴിക്കപ്പെട്ടുള്ളൂ, അല്ലാതെ വേറെ ടൈമൊന്നും പോയില്ല. ആക്സിഡൻ്റ് ഉണ്ടായത് തന്നെ അതുവഴി വന്നൊരു പ്രൈവറ്റ് വാഹനത്തിൽ ആണ് നമ്മൾ കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചത്. നമ്മുടെ നാടല്ലാത്തത് കൊണ്ട് നമുക്ക് ഇച്ചിരി മറ്റ് ആംബുലൻസുകളോ മറ്റൊന്നും എത്തിക്കാൻ നമ്മൾ ആവശ്യപ്പെട്ടിട്ടും കിട്ടാൻ സമയമുണ്ടായില്ല, കിട്ടിയില്ല. ചെറിയ ബുദ്ധിമുട്ടുണ്ടായി.
ഓ.